ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളിലേക്ക് ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ tripod വാങ്ങിച്ചു. നമ്മൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെറിയ tripod ആണ്. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് ഷെയർ ചെയ്യാൻ കാര്യം എന്ന് പറയുന്നത് ഒരു 230 രൂപയ്ക്ക് ഒരു ചെറിയ tripod, അതായത് നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഈ ട്രൈപോഡിൻ്റെ ഒരു പ്രാധാന്യം എത്രയാണെന്ന് അത് എടുക്കുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ tripod ചെറിയ വിലയ്ക്ക് കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ വേണ്ടവർക്ക് ഇത് ചെറിയ 230 രൂപയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റി സാധനം തന്നെയാണ്. എവിടെയെങ്കിലും പോകണമെങ്കിലോ അല്ലെങ്കിൽ വലിയ വെയിറ്റ് ഒന്നുമില്ല, ചെറിയൊരു സാധനം. അപ്പം നിങ്ങളെ ഞാൻ ആ സാധനം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ tripod. ഇത് വളരെ ചെറിയൊരു വെയിറ്റാണ്, ചെറിയ വെയിറ്റേ ഉള്ളൂ. നമുക്കിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെ അത്യാവശ്യം വലിയ വെയിറ്റ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു സാധനം റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സാധനമാണ്. ഇതിനൂടെ ഒരു ചെറിയ സാധനം കൂടിയുണ്ട്. നമ്മുടെ ക്യാമറ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോൺ മൗണ്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഒരു ഇതും കൂടിയുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇതാണ് സാധനം. അത്യാവശ്യം ഒരു ഹൈറ്റ് തന്നെയുണ്ട്. നമുക്കിതിൻ്റെ ഓരോ ഇതൊക്കെ വെച്ചിട്ട് ഇത് ഫോൺ വെക്കാനായിട്ടുള്ള സാധനമാണ്. അതായത് നമുക്ക് തിരിച്ചു തരാം. ഇതിൻ്റെ ഈ കമ്പി എങ്ങനെ വേണമെങ്കിലും കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ഈ ഒരു സാധനം, അതായത് നമുക്ക് ഇതിൻ്റെ ഒരു സ്ക്രൂ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഞാനത് കൈ പിടിച്ചുകൊണ്ട് എടുക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ആക്സസ് എങ്ങോട്ട് വേണേലും വെക്കാം. നമുക്കിപ്പോൾ പോർട്രേറ്റ് റീൽസൊക്കെ എടുക്കുമ്പോൾ ആണെങ്കിലും ഇങ്ങനെയാണെങ്കിലും വെച്ചിട്ട് നമുക്ക് മുറുക്കാം. അല്ലെങ്കിൽ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ അത് ഇങ്ങനെയാണെങ്കിലും ഏത് സൈഡിലോട്ട് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇത് നമുക്ക് മുറുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മുറുക്കി കാണിച്ചു തരാം. ഇത് സ്ട്രോങ് ആണ്, അനങ്ങത്തൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയുണ്ട്. ഈ ഒരു 230 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. അത്യാവശ്യം കമ്പികളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു സൈസിൽ തന്നെയാണിത് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റേറ്റിന് എന്തായാലും അഫോർഡബിൾ സാധനമാണ്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അറിയാം, നമുക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ ചെറിയ രീതിയിലൊക്കെ അല്ലെങ്കിൽ ഒത്തിരി വിലയുടെ സാധനമൊന്നും എല്ലാ ചെറിയ സാധനങ്ങളൊക്കെ നോക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്ത വീഡിയോയാണ്. ചെറിയ ചെറിയ റീൽസൊക്കെ എടുക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ട്രൈപോഡാണത്. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് വളരെ ഈ ഒരു വിലയ്ക്ക് വളരെ അഫോർഡബിൾ സാധനമാണ്. നിങ്ങളൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതല്ല റിംഗ് ലൈറ്റ് വേറെ എക്സ്ട്രാ വേണമെങ്കിൽ അത് അങ്ങനെ ആക്കി നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് നോക്കിയിട്ട് വാങ്ങിക്കാം. നമുക്കൊരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ.